മഹിത ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഉത്രാട ദിനത്തിൽ മാതൃഭൂമി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. മഹിത ഭാരതവുമായിട്ട് അതിന് ബന്ധമുണ്ട്. ആ ലേഖനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ മഹിത ഭാരതം അവതരിപ്പിക്കുന്നത്. ലേഖനത്തിൻ്റെ പേര് ആഘോഷിക്കപ്പെടേണ്ടത് ഗണിതത്തിലെ സാർവദേശീയത എന്നായിരുന്നു. ഇവിടെ എന്താണ് അതിന് പ്രസക്തി എന്ന് അറിയണമെങ്കിൽ മൂന്ന് മാസം മുമ്പ് മഹിത ഭാരതത്തിൽ കേരളത്തിൻ്റെ മഹത്വം സൂചിപ്പിച്ചുകൊണ്ട് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഈ ഒരു ലേഖനത്തിൻ്റെ സാഹചര്യത്തിൽ കഴിഞ്ഞ ആഴ്ച വീണ്ടും നാം അതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. Seed TV യിലെ പ്ലേലിസ്റ്റ് എടുത്ത് മഹിത ഭാരതമെടുത്ത് അതിൽ ഇരുപത്തിനാലാമത്തെ എപ്പിസോഡോ അതല്ലെങ്കിൽ നാൽപ്പതാമത്തെ എപ്പിസോഡോ എടുത്താൽ രണ്ടും ഒന്ന് തന്നെയാണ്. എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം കിട്ടും. കേരളത്തിലെ ഉജ്ജ്വലമായൊരു ഗണിതശാസ്ത്ര പാരമ്പര്യത്തെക്കുറിച്ച് വിദേശികളാൽ Kerala school of astronomy and mathematics എന്ന പേരിൽ വിവക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചായിരുന്നു ആ എപ്പിസോഡ്. ഇനി ഒന്നുകിൽ ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഇതിനു മുമ്പ് ആ എപ്പിസോഡ് പറ്റുന്നവരൊന്ന് കാണണമെന്ന് കൂടി സൂചിപ്പിച്ചിട്ട് ഞാൻ പത്രത്തിലേക്ക് വരാം. ലേഖനം തുടങ്ങുന്നതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ. ഡോക്ടർ സി പി രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് എഴുതിയിരിക്കുന്നത്. മധ്യകാലഘട്ടത്തിൽ വള്ളുവനാട് തൃശ്ശിവപേരൂർ ഭാഗങ്ങളിൽ വളർന്നു വന്ന ഗണിതശാസ്ത്ര ചിന്താധാരയിൽ പ്രമുഖ സ്ഥാനത്തിനർഹനായ സംഗമഗ്രാമ മാധവൻ ഉൾപ്പെടെയുള്ളവരുടെ സംഭാവനകൾ പഠിക്കാൻ തൃശ്ശൂരിൽ ഒരു അന്താരാഷ്ട്ര ഗണിത ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നു എന്ന വാർത്തയാണ് ഈ ലേഖനത്തിന് ആസ്പദം. അങ്ങനെ ഒരു വാർത്ത മിസ്റ്റർ സി പി രാജേന്ദ്രൻ കേൾക്കുന്നു, അല്ലെങ്കിൽ ആരൊക്കെയോ സുഖമില്ലാതെ ഇത് കേൾക്കുന്നു. ഇത് സുഖമില്ലാതെയാണ് കേട്ടതെന്ന് ബാക്കി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതൊരു മലയാളിയെ ആവേശഭരിതമാക്കേണ്ടുന്ന ആക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. ഇനി നോക്കൂ, മാധവൻ ഉൾപ്പെടെയുള്ള മധ്യകാലത്തിലെ കേരള ഗണിതജ്ഞർ എവിടെ ജനിച്ചു ജീവിച്ചു എന്നുള്ള തർക്കങ്ങളിലേക്ക് ഇപ്പോൾ ഇവിടെ കടക്കുന്നില്ല.
ഇദ്ദേഹത്തിന് ഇവരിവിടെയൊന്നും അല്ല ജീവിച്ചിരിക്കുന്നത് തെളിയിക്കണമെന്നുണ്ട്. ഭാഗ്യം, തർക്കത്തിലേക്ക് കടന്നില്ല. അല്ലാതെ തന്നെ പണി തരാൻ പോവുകയാണ്. ഇരിങ്ങാലക്കുടയിലെ മാധവ ഗണിത കേന്ദ്രവും കേന്ദ്ര സംസ്കൃത സർവകലാശാലയും ചേർന്നാണ് ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതെന്ന് വാർത്തകളിൽ കാണുന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കേന്ദ്ര സംസ്കൃത സർവകലാശാലയും മാധവ കേന്ദ്രവും കൂടി ഒരു എം ഒ യു സൈൻ ചെയ്തിരുന്നു. അതിൻ്റെ വാർത്തകൾ ഭാരതത്തിലെ എല്ലാ ഭാഷകളിലെയും പത്രങ്ങളിലൊക്കെ വളരെ നന്നായിട്ട് വരികയും ചെയ്തിരുന്നു. ഇക്കാര്യം എല്ലാവരും ഒന്ന് മനസ്സിൽ വയ്ക്കുക. വേദഗണിതം, കേരളീയ ഗണിത പാരമ്പര്യം, സിദ്ധാന്ത ഗണിതം തുടങ്ങിയ കോഴ്സുകൾ അടുത്ത അധ്യയന വർഷം മുതൽ ആരംഭിക്കുമെന്നും കാണുന്നു. പാഠ്യക്രമങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം ആയിരം അധ്യാപകർക്ക് ഭാരതീയ ഗണിതശാസ്ത്രത്തിൽ പരിശീലന കോഴ്സുകളും നടത്തുമെന്നും പറയുന്നു. വെകിളി പിടിക്കാൻ വേറെ എന്തെങ്കിലും വേണോ? ഇവിടെ ഭാരതീയ ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് കോഴ്സുകൾ വരുന്നു, അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ഈ ട്രെയിനിങ് കിട്ടിയ ആയിരക്കണക്കിന് അധ്യാപകർ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ഭാരതത്തിൻ്റെ മഹിമ മനസ്സിലാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹം ലേഖനം തുടങ്ങുന്നത് തന്നെ. ഇതാണ് അദ്ദേഹം ഈ ലേഖനം എഴുതാനുള്ള കാരണം. ഇതെല്ലാം കൂടി കേട്ടിട്ടുണ്ടായ അസ്വസ്ഥത. ഇനി ബാക്കി കേൾക്കൂ. ഇവിടെ സൂചിപ്പിക്കുന്ന വേദഗണിതം എന്താണെന്ന് ആദ്യം നോക്കാം. വളരെ പ്രഗത്ഭനാണെന്ന് തോന്നുന്നു ഇത് നോക്കാൻ വേണ്ടിയിട്ട്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ എന്ന് ഇന്നറിയപ്പെടുന്ന ഭൂപ്രദേശത്തേക്ക് മധ്യേഷ്യയിൽ നിന്ന് കുടിയേറി തുടങ്ങിയ ആര്യവംശജർ അവതരിപ്പിച്ച വേദങ്ങളും ഉപനിഷത്തുകളും സംഹിതകളും മറ്റും ഉൾപ്പെടുന്ന പുരാതന സാഹിത്യത്തിലെവിടെയും വേദഗണിതം എന്ന ജ്ഞാന സമ്പ്രദായത്തെക്കുറിച്ച് ഒരു വിവക്ഷയുമില്ല. പിന്നെ എവിടെ നിന്നാണ് വേദഗണിതം ഉടലെടുത്തത്? പുരിയിലെ ശങ്കരാചാര്യരായിരുന്ന ഭാരതീ കൃഷ്ണ തീർത്ഥാജി ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ വേദഗണിതം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥത്തോടെയാണ് അത്തരമൊരു പദത്തിന് ആധികാരികത കൈവരുന്നത്. ഇവിടെ നോക്കൂ, ഇതാണ് ഇദ്ദേഹം പറഞ്ഞ പുസ്തകം, ഭാരതി കൃഷ്ണ തീർത്ഥാജി എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകം. ഈ പുസ്തകവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഈ പുസ്തകവുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയാണ്, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നുമായിട്ട് വേദവുമായിട്ടൊന്നും ബന്ധമില്ല. അതോടൊപ്പം വേറൊരു കാര്യം കൂടി പറഞ്ഞു. മൂവായിരം വർഷം മുമ്പ് മൂവായിരം വർഷം മുമ്പ് വന്ന ആര്യന്മാർ മധ്യേഷ്യയിൽ നിന്ന് വന്ന് ലോകം ഉപേക്ഷിച്ച ബ്രിട്ടീഷുകാരൻ തങ്ങള് ഇവിടെ വന്നതാണ്, ഇതിനുമുമ്പ് വേറൊരു കൂട്ടരും വന്നിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോകണമെങ്കിൽ അവരാദ്യം പോകണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാംബ്രിഡ്ജ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച അസത്യമായ ആര്യൻ അധിനിവേശം എന്ന കള്ളക്കഥയെ ഇദ്ദേഹം വീണ്ടും എടുത്ത് പ്രയോഗിക്കുക. അതിനിടയിൽ കൊല്ലം ഒന്നും കൂടി കുറച്ചിരിക്കുന്നു, മൂവായിരത്തിലേക്ക് കുറച്ചിരിക്കുന്നു. ഇവിടെ ഈ ഒരു വിഷയവുമായിട്ടും നമ്മുടെ മഹിത ഭാരതത്തിൽ മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും എപ്പിസോഡ് ഈ ആര്യൻ അധിനിവേശവുമായി ബന്ധപ്പെടുത്തിയ കേരളത്തിൽ വേറൊരാൾ ഈ വിഷയം ഉന്നയിച്ച സമയത്താണ് നമ്മൾ ചെയ്തത്. ആളുകൾക്ക് ഈ വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ എട്ടോ പത്തോ എപ്പിസോഡ് അതിൽ ചെയ്യാമെന്നുള്ള നിലയ്ക്കാണ് അത് ആരംഭിച്ചത്. താല്പര്യമുള്ളവർ മുപ്പത്തി രണ്ടും മുപ്പത്തിമൂന്നും എപ്പിസോഡുകളൊന്ന് നോക്കുക, ആര്യൻ ഇൻവേഷനുമായി ബന്ധപ്പെട്ടതാ. ആര്യൻ ഇൻവേഷൻ്റെ ഒരു കള്ളക്കഥ ആദ്യം പറഞ്ഞിരിക്കുന്നത് ആര്യന്മാരുടേതാണ്, ഭാരതത്തിൻ്റേതല്ല എന്ന്. പിന്നെ വേദത്തിലില്ലാന്നും വേദത്തെക്കുറിച്ച് ഇദ്ദേഹം എത്രമാത്രം അറിയുമോ എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ട് അജ്ഞത നടിക്കുന്നതാവാം, അല്ലെങ്കിൽ അറിവില്ലായ്മയായിരിക്കാം. വേദം എന്ന് പറയുന്ന അറിവാണ്. ഈ അറിവിനെ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യത്തിന് ഹൃഗ്, യജുസ്, സാമം, അഥർവം എന്നാക്കിയതാണ്. മാത്രമല്ല ഓരോ വേദത്തിനെ നമ്മൾ നാലായി തിരിച്ചിരിക്കുന്നു. സംഹിത അതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള പാർട്ട് മാത്രമായിട്ടുള്ള, പിന്നെ അതിൻ്റെ അപ്ലിക്കേഷൻ, അതിലാണ് യാഗോ യജ്ഞമൊക്കെ വരുന്നത്. അതിനെ നമ്മൾ ബ്രാഹ്മണം എന്ന് പറയും. കുറച്ചുകൂടി ഉപാസനാപരമായിട്ടുള്ള ഭാഗം ആരണ്യകങ്ങളാണ്. അതിൻ്റെ തത്വചിന്താപരമായിട്ടുള്ള തത്വചിന്തയുമായി ബന്ധപ്പെട്ടുള്ള വേദാന്ത ചർച്ച വരുന്നത് ഉപനിഷത്താണ്. ഇതാണ് വേദം. ഇതിൻ്റെ ബ്രാഹ്മണങ്ങളിൽ യാഗവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ യാഗശാലകളുടെ നിർമ്മാണത്തിലൊക്കെ കുറച്ച് കണക്കിൻ്റെ അപ്ലിക്കേഷനൊക്കെ കാണാം. അല്ലാതെ വേദത്തിൽ നേരിട്ടിട്ടല്ല കണക്കിൻ്റെ അപ്ലിക്കേഷൻ വരുന്നത്. മാത്സ് ഇവിടെ വേറെ ഉണ്ട്. ഇദ്ദേഹം ഇതിൽ ഇതാ ഇനി വരാൻ പോകുന്നുണ്ട്. ഇദ്ദേഹം ഇതിൽ പറയുന്നുണ്ട് ഈ ശുൽബസൂത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത് ബൗദ്ധായനൻ്റെയും ആപസ്തംഭൻ്റെയും മാനവൻ്റെയും കാത്യായനൻ്റെയും നാല് തരത്തിലുള്ള ശുൽബസൂത്രങ്ങളുണ്ട്. അതിലുള്ള മാത്തമാറ്റിക്സാണ് ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭാരതത്തിലെ ഗണിതം വരുന്നത് വേദത്തിൽ നേരിട്ടല്ല, പിന്നെയോ വേദാംഗത്തിലാണ്. വേദം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വേദാംഗങ്ങൾ പഠിക്കണം. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, ഇതാണ് വേദാംഗങ്ങൾ. ഉച്ചാരണശാസ്ത്രം പഠിക്കണം, പിന്നെ അതിൻ്റെ കാലഗണനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മറ്റു നിയമങ്ങൾ പഠിക്കണം. വ്യാകരണം, ഓരോന്നിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വ്യാകരണം പഠിക്കണം. നിരുക്തം പദനിഷ്പത്തിയാണ്, ഓരോ വാക്കും എങ്ങനെ ഉണ്ടായിരിക്കുന്നു എന്ന് പഠിക്കണം. പിന്നെ ജ്യോതിഷം പഠിക്കണം. വേദാംഗ ജ്യോതിഷം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്, പ്യുവർ മാത്തമാറ്റിക്സ്. ആ വേദാംഗ ജ്യോതിഷത്തിലാണ് എന്ത് വരുന്നത്? മാത്സ് വരുന്നത്. ഈ വേദാംഗ ജ്യോതിഷത്തിലും അതുപോലെ മറ്റു ഭാഗങ്ങളിലുമൊക്കെയുള്ള മാത്സ് എടുത്ത് അദ്ദേഹം തന്നിട്ട് അദ്ദേഹം ഇട്ടൊരു പേരാണ് എന്ത്? വേദഗണിതം. നമ്മുടെ വേദവുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രങ്ങൾ വരുന്ന ഗണിതമെന്ന്. എന്നിട്ട് ഇദ്ദേഹം പറയാ വേദഗണിതം എന്ന് പറഞ്ഞിട്ട് പുസ്തകത്തിൽ കൊടുത്തിട്ടില്ല. ഒന്നുകിൽ ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇതിനെ വേദം, വൈദികം, ഭാരതീയം തുടങ്ങിയ വാക്കുകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന അലർജി കൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം എഴുതിയിരിക്കുന്നത്. ഈ ഗ്രന്ഥം എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ഒന്ന് മനസ്സിലാക്കുക. മാത്രമല്ല നമ്മുടെ മഹിത ഭാരതത്തിൽ മഹിത ഭാരതത്തിൽ അതായത് ഒരു എപ്പിസോഡ് വേദഗണിതം പഠിപ്പിച്ച് കുട്ടികളെ മിടുക്കന്മാരാക്കുക എന്നാണ്. താല്പര്യമുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കുക. മഹിത ഭാരതത്തിൽ അത് വന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു എപ്പിസോഡ് കൂടിയാണ് അത്. അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇവിടെയും നോക്കൂ, തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ഇനി പറയുന്നത് നോക്കൂ, അഥർവവേദത്തിലെ സുലഭ സൂത്രങ്ങളിൽ നിന്നാണ് വേദഗണിതം ആവിർഭവിച്ചതെന്ന് തീർത്ഥാജി തൻ്റെ പുസ്തകത്തിൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം അവതരിപ്പിച്ച വേദഗണിതത്തിന് സൂത്രവുമായി ഒരു ബന്ധമില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നാഷണൽ സയൻസ് അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ ആധികാരികമായി സമർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് വേദഗണിതം എന്ന പദം തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ശാസ്ത്രജ്ഞർ പ്രസ്താവിക്കുകയുണ്ടായി. ഇയാളുടെ കാരണവന്മാരിൽ ചിലരത് അങ്ങനെ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേദഗണിതം എന്നുള്ള പദം തന്നെ അദ്ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്കും ഇത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കൂ, മധ്യകാലഘട്ടത്തിലെ മാധവൻ ഉൾപ്പെടെയുള്ള ഗണിതജ്ഞർ ഉൾക്കൊള്ളുന്ന പുരാതന ഭാരതീയ വിജ്ഞാനം മാത്രമല്ല, ബാബിലോണിയയിൽ നിന്നും ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്നും ഇസ്ലാമിക ഗണിത വിജ്ഞാനത്തിൽ നിന്നുമെല്ലാം ഉയർന്നു വന്ന ചിന്താസരണികളിൽ നിന്ന് കടമെടുത്തും തിരുത്തിയും ആധുനീകരിച്ചുമൊക്കെ പരിണമിച്ചുണ്ടായതാണ് ആധുനിക ഗണിതശാസ്ത്രം. അതിനാൽ തന്നെ ഗണിതശാസ്ത്രത്തെ വേദിക്, ഗ്രീക്ക്, ഇസ്ലാമിക്, കേരളീയം എന്നൊക്കെ വിഭാഗീകരിച്ച് പാഠ്യപദ്ധതികൾ അവതരിപ്പിക്കുന്നത് ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനത്തെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ചില ഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന അമൂർത്തമായ ബോധ നിലവാരത്തിൻ്റെ അപക്വ പുരാതന ശാസ്ത്രത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന അപൂർണമായ വിജ്ഞാനത്തിൻ്റെ ചരിത്ര പരിണാമങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ അവയിൽ ചിലതിനെ മാത്രം സാംസ്കാരിക ദേശീയതയുടെ ഭാഗമായി മാറ്റിക്കൊണ്ട് പാഠ്യപദ്ധതിയാക്കുന്നത് യുക്തി സഹ അല്ല. പൈതഗോറസിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ വിദ്യാലയവുമായി ബന്ധപ്പെട്ട എപ്പിസോഡ് നിങ്ങളൊന്ന് കാണുക. അത്ഭുതകരമാണ് അതിൻ്റെ കാര്യം. ഇപ്പം ഇദ്ദേഹം പറയുന്നുണ്ട് ബാബിലോണിയനും ഗ്രീക്കും തീർച്ചയായിട്ടും ഉണ്ട്. ലോകത്തിലെല്ലായിടത്തും ഇതുപോലെ ഗണിതമൊക്കെ വളർന്നിട്ടുണ്ട്. പക്ഷെ ഭാരതത്തിൽ അതിനുണ്ടായ വളർച്ചയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ലോകത്ത് എവിടെയും ഇതുപോലെ ഗണിതശാസ്ത്രം ഒരിക്കലും വളർന്നിട്ടില്ല. ഭാരതത്തിൻ്റെ ചരിത്രം എഴുതാൻ വേണ്ടിയിട്ട്, ഭാരതത്തെ മനസ്സിലാക്കാൻ വേണ്ടി വന്ന സമയത്ത് നമ്മുടെ will Durant എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഭാരതത്തിൽ ബ്രിട്ടീഷുകാർ നടത്തുന്ന ദുഷ്ടക്കളികൾ കണ്ടതിന് ശേഷം അദ്ദേഹം ലോക മനസാക്ഷിക്ക് മുമ്പിൽ ഭാരതത്തിന് വേണ്ടിയിട്ടൊരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ലോകത്തേക്ക് എങ്ങനെയാണ് ഗണിതശാസ്ത്രം വന്നതെന്ന്. അദ്ദേഹം പറയുന്ന ആ വാചകം നോക്കൂ, that India was the motherland of our race and Sanskrit the mother of Europe's languages and she was the mother of our philosophy, mother through the Arabs of much of our mathematics.
നമ്മുടെ വർഗം അത് ഭാരതത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ സകല ഭാഷകളുടെയും അമ്മ അത് സംസ്കൃത ഭാഷയാണ്. നമ്മുടെ തത്വശാസ്ത്രത്തിൻ്റെ അമ്മ അത് ഭാരതമാണ്. ഭാരതത്തിൽ നിന്നും അറബികളിലൂടെയാണ് നമ്മളുടെ ഗണിതശാസ്ത്രത്തിൽ അധികവും നമുക്ക് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ will Durant എഴുതിയതാണ്. മാത്രമല്ല, അദ്ദേഹം തൻ്റെ ലോക ചരിത്ര വിശ്വചരിത്രം സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ എഴുതുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ വോളിയത്തിന് അദ്ദേഹം ഇട്ട പേര് അവർ ഓറിയന്റൽ ഹെറിറ്റേജ് എന്നാണ്. അവർ ഓറിയന്റൽ ഹെറിറ്റേജിൽ അദ്ദേഹം ഇക്കാര്യം വളരെ കൃത്യമായിട്ടും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ ആ എപ്പിസോഡൊന്ന് കാണുക, നമ്മുടെ മഹിതഭാരതത്തിൽ വന്ന എപ്പിസോഡൊന്ന് കാണുക, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ലോകത്ത് കാൽക്കുലസ് ഉണ്ടായത് ഭാരതത്തിലാണ്. സംഗമഗ്രാമ മാധവനാണത്. നമ്മുടെ ഇരിങ്ങാലക്കുട സെൻറ്റ് ജോസഫ്സ് കോളേജിൽ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിക്കുക, അവർ തന്നെ മാധവൻ്റെ കൃതികൾ കിട്ടിയ ഒരു പുസ്തകത്തിൻ്റെ താളിയോലകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന വർക്കിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ജോർജ് ഗീവർഗീസ് ജോസഫ്, ഇവിടെ ബാബിലോണിയനൊക്കെ പറഞ്ഞല്ലോ, ജോർജ് ഗീവർഗീസ് ജോസഫ് എന്ന് പറയുന്ന ഒരു മാഞ്ചസ്റ്ററിലെ പ്രൊഫസറുണ്ട്. അദ്ദേഹം ഇപ്പോൾ അവിടുത്തെ എമിററ്റിസ് പ്രൊഫസറാണ്. ലോകത്ത് ഗണിതശാസ്ത്രത്തിൻ്റെ ചരിത്രം എഴുതുന്നവരിൽ പ്രധാനിയാണ്. അദ്ദേഹം ഒരു മിഷനുമായിട്ട് ആഫ്രിക്കയിലെ ഒരു വിദ്യാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ഒരു കുട്ടി ചോദിച്ചു, സാറേ, ഈ യൂറോപ്യന്മാരുടെ വകയായിട്ടല്ലാണ്ട് ഞങ്ങളുടെ വകയായിട്ടൊന്നും മാത്തമാറ്റിക്സ് ഇല്ലേ എന്ന്. ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ പറഞ്ഞല്ലോ, ഭാരതീയ ഗണിതമെന്നും വേദഗണിതമെന്നും കേട്ടപ്പോൾ അസ്വസ്ഥനായിട്ട് ഗണിതം സാർവദേശീയ ഗണിതമാണെന്ന്. യൂറോപ്യന്മാരുടെ പേരിൽ ഗണിതം കേട്ട അയാൾക്കൊരു സൂക്കടുമില്ല, ഗ്രീക്കുകാരുടെ പേരിൽ ഗണിതം കേട്ട അദ്ദേഹത്തിന് ഒരു സൂക്കടുമില്ല, ബാബിലോണിയക്കാരൻ്റെ പേരിൽ കേട്ടാലില്ല, അറബികളുടെ പേരിൽ കേട്ടാലില്ല. കേരളീയൻ്റെ പേരിൽ ഗണിതം ഉണ്ടായിരുന്നു എന്നും ഭാരതീയൻ്റെ പേരിൽ ഗണിതം ഉണ്ടായിരുന്നു എന്നും കേൾക്കുമ്പോൾ ഇദ്ദേഹം അസ്വസ്ഥനാവുക. ഈ കുട്ടി ചോദിച്ചത്, സാറേ നമ്മുടെ ആരുടെയും പേരിലൊന്നുമില്ല. ഇതാണ് ജോർജ് ഗീവർഗീസ് സാറിനെ വലിയൊരു അന്വേഷണത്തിന് പ്രേരിപ്പിച്ചതും ആ അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹം non European roots of mathematics കണ്ടെത്തിയതും the crest of peacock the non European roots of mathematics എന്ന് പറയുന്ന ഉജ്ജ്വലമായ ഗ്രന്ഥം എഴുതിയതും ആ ഗ്രന്ഥത്തിലൂടെ കേരള ഗണിതശാസ്ത്ര വിദ്യാലയത്തെ കണ്ടെത്തിയതും അതിനെ യൂറോപ്പിൽ അവതരിപ്പിച്ചതും യൂറോപ്യന്മാർ ഇതുപയോഗപ്പെടുത്തിയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കിയതും അങ്ങനെ ഗ്രിഗറി ന്യൂട്ടൺ സീരീസിൻ്റെയൊക്കെ പേരിപ്പം മാറ്റിയിട്ട് ലെബനിറ്റ്സിൻ്റെയും ന്യൂട്ടൻ്റെയും ഗ്രിഗറിയുടെയും ടൈലറുടെയും ഒക്കെ പേരിലുള്ള എല്ലാ സീരീസിൻ്റെയും ഇൻഫിനിറ്റ് സീരീസിൻ്റെയും ആദ്യത്തിൽ Madhava Gregory series, Madhava Leibniz series എന്ന് യൂറോപ്യന്മാരെ കൊണ്ട് തന്നെ പേര് മാറ്റിപ്പിച്ചതും ഒക്കെ ഇദ്ദേഹത്തിന് അറിയണ്ടാവും. ഇങ്ങനെ ഈ കേരളത്തിനൊരു മഹത്വം ഉണ്ടായി എന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിന് സഹിക്കുന്നുണ്ടാവില്ല.
ലോകത്ത് കാൽക്കുലസിലുണ്ടായ ഒന്നാമത്തെ പുസ്തകം മലയാള ഭാഷയിലായിരുന്നു. കാൽക്കുലസ് എന്ന് പറയുന്ന സബ്ജക്റ്റുമായി മാധവൻ കണ്ടുപിടിച്ച കാൽക്കുലസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒന്നാമത്തെ പുസ്തകം നമ്മുടെ തിരൂര് ആലത്തിയൂരുകാരൻ എഴുതിയ പുസ്തകമാണിത്. ജ്യേഷ്ഠദേവൻ എഴുതിയ പുസ്തകം, കാൽക്കുലസിലെ ഒന്നാമത്തെ പുസ്തകം. മലയാള ഭാഷ ഉപയോഗിച്ചിട്ട് ശാസ്ത്രം പറയാൻ പറ്റുമെന്ന് മനസ്സിലാവാത്തവർ ഈ പുസ്തകം ഒന്ന് വായിക്കുക. ഇത് കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇറക്കിയിട്ടുള്ള പുസ്തകമാണ്. ഇദ്ദേഹം ഈ പുസ്തകം എഴുതി ലോകം മുഴുവൻ അത് അംഗീകരിപ്പിച്ചിരിക്കുന്നു. ലോകം അത് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ലോകം ഇത് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഇതിനെ നമ്മളൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി അവിടെ സന്ദർശിച്ചു പോയിരുന്നു. മൂന്ന് മാസം മുമ്പ് ഞാൻ ആ എപ്പിസോഡ് ചെയ്യുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവിടെ സന്ദർശിച്ചിരുന്നു. എന്നിട്ടൊന്നും അവർക്കൊന്നും ഇതിനെ ഈ ഒരു നിലയിൽ ഉപയോഗപ്പെടുത്താൻ അവർക്കത് കഴിയില്ല. കാരണം കേരളത്തിനൊരു മഹത്വമുണ്ടെന്ന് അറിയിക്കാൻ അവർക്ക് കഴിയില്ല. അവരൊന്നും ചെയ്യാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര സംസ്കൃത സർവകലാശാല ഇതൊഴികെ, ഈ ജ്യേഷ്ഠദേവൻ്റെ ബുക്കൊഴികെ അവിടെ എഴുതിയിരിക്കുന്ന മുഴുവൻ പുസ്തകങ്ങളും സംസ്കൃത ഭാഷയിലാണ്. നോക്കൂ, കേരളത്തിൽ എഴുതിയിരിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഗണിതശാസ്ത്ര പുസ്തകമാണ് സദ്രത്നമാല. കടത്തനാട് രാജാവായിരുന്ന ശങ്കരവർമ്മൻ എഴുതിയ പുസ്തകം. ഈ പുസ്തകത്തെയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടില് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന Charles M Whish Royal Asiatic സൊസൈറ്റിയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ അയർലൻഡ് ചാപ്റ്ററിൽ ഇതുൾപ്പെടെ തന്ത്രസംഗ്രഹം, ജ്യേഷ്ഠദേവന്റെ ഈ ബുക്ക്, കരണ പദ്ധതി, ഈ സദ്രത്നമാല, ഈ നാല് പുസ്തകങ്ങളെക്കുറിച്ച് യൂറോപ്യന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതൊക്കെ ഇവിടെ കേരളത്തിലുണ്ടെന്നും പറഞ്ഞിട്ട്? അവരതിനെ ചിലരൊക്കെ സ്വന്തമാക്കാൻ ശ്രമിച്ചു, ബാക്കിയുള്ളവർ തമസ്കരിച്ചു. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം അതേ ലേഖനം ഇതേ റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയുടെ ജേണൽ അടിച്ചു വന്നു. ഇത് അടിച്ചു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് യൂറോപ്യന്മാർ കൂടുതൽ മനസ്സിലാക്കി. ജസ്യൂട്ട് പാതിരിമാരിലൂടെ ഇതെങ്ങനെ യൂറോപ്പിലെത്തിയെന്നും അവരെങ്ങനെ അവരുടേതാക്കിയെന്നും നമുക്ക് കാണാം. ഇദ്ദേഹം ഇതിൽ പൈതഗോറസിനെ പറ്റി പറയുന്നുണ്ട്. പൈതഗോറസ് ഇവിടുന്ന് ഇത് കണ്ടുപിടിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ആദ്യ രൂപം സുലഭസൂത്രങ്ങളിലുണ്ടായിരുന്നു. ഞാൻ സുലഭസൂത്രങ്ങളെന്നാണ് കേട്ടിരിക്കുന്നത്. മാതൃഭൂമി ആയതുകൊണ്ട് അതായിരിക്കും ശരി. സുലഭസൂത്രം എന്നാണ് എഴുതിയിരിക്കുന്നത്, സുലഭമല്ല സുലഭ സൂത്രമെന്ന്. എന്തുമാകട്ടെ, ഇവിടെ ഈ ഒരു ഉജ്ജ്വലമായ വിദ്യാലയത്തെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്താനും ലോകം അറിയാനും പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടായി. അതാണ് ഇതിൽ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുന്നത്. ഞാനിത് മുഴുവൻ വായിക്കുന്നതിന് വരെ ഇതിൻ്റെ അവസാന പാരഗ്രാഫ് വായിക്കാം. കേന്ദ്ര സംസ്കൃത സർവകലാശാലയേക്കാൾ ഗണിതശാസ്ത്രപരമായ വിഷയങ്ങളുടെ ഗവേഷണങ്ങൾക്ക് നേതൃത്വത്തെ കൊടുക്കേണ്ടത് കേരളത്തിൽ തന്നെയുള്ള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് പോലുള്ള കേന്ദ്രങ്ങളല്ലേ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു.
ഹേ മിസ്റ്റർ, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ ഒരുപാട് കാലമായല്ലോ ഇതിങ്ങനെ അന്വേഷിക്കാനും അവിടെ ചെല്ലാനും നോക്കാനും തുടങ്ങിയിട്ട്, ഇത് ഏറ്റെടുത്തുകൂടായിരുന്നോ, ചെയ്തുകൂടായിരുന്നോ? പിന്നെ നിങ്ങളിപ്പോൾ ഈ പറയുന്ന ഈ കുന്നമംഗലത്തുള്ള കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് ആണോ? പ്രീ ഡിഗ്രി പാസ്സാവാത്തവന് ഡിഗ്രി, ഡിഗ്രി ഇല്ലാത്തവന് പി എച്ച് ഡിയും കൊടുക്കുന്ന ഈ ഏർപ്പാട് നടത്താൻ വേണ്ടിയിട്ടാണോ ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വേണ്ട. ഇത് സംസ്കൃതത്തിലുള്ള ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങളാണ്. ഇതിന് ഏറ്റവും നല്ലത് കേന്ദ്ര സംസ്കൃത സർവകലാശാല തന്നെയാണ്. അതുകൊണ്ട് ആ വക ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കേണ്ടതില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം ഇന്ത്യൻ ഗണിത പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഗവേഷണം നടത്തിയിട്ടുള്ളതും ഇപ്പോൾ നടത്തുന്നതും അറിയപ്പെടുന്ന ഗണിതശാസ്ത്രജ്ഞരാണെന്നത് ഇവിടെ പ്രത്യേകം സ്മരിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും അവർ തന്നെയാണ്, അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളിവിടെ ചെന്നിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ, തൃക്കണ്ടിയൂർ ചെന്നിരുന്നാലും ഇരിങ്ങാലക്കുട കൂടെ ചെന്നിരുന്നാലും സംഗമഗ്രാമ മാധവനെയും ജ്യേഷ്ഠദേവനെയൊക്കെ അന്വേഷിച്ചിട്ട് വരുന്ന ആളുകളെ കാണാം. വിദേശത്തെ ഉന്നതമായ ഗണിത ശാസ്ത്രജ്ഞരാണ് വരുന്നത്. അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ യൂണിവേഴ്സിറ്റികളിൽ ഇക്കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് കേരളത്തിലെ ഗണിതശാസ്ത്ര പാരമ്പര്യത്തെ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയിട്ട് ഇത് തുടങ്ങുന്നത്. ഇവിടെ ഇവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? കേരളം എന്ന് പറയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലൊരു കേരളമാണ്, തൊട്ടുകൂടായ്മയുടെ കേരളമാണ്, ജാതി വ്യവസ്ഥിതിയുടെ കേരളമാണ്. ഇവിടെ ഇല്ലാതെ നടക്കാത്ത ഒരു അമിഞ്ഞ മുറിച്ച കഥയും പറഞ്ഞുകൊണ്ട് കേരളത്തെ അപമാനിച്ചുകൊണ്ട് തങ്ങളുടെ പാർട്ടിയാണിത് ശരിയാക്കിയതെന്ന് സ്ഥാപിക്കാൻ നടക്കുന്നവർക്ക് കേരളത്തിൻ്റെ ഉന്നതമായൊരു ഗണിതശാസ്ത്ര പാരമ്പര്യം സഹിക്കില്ലേ? അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് നാനൂറ് വർഷം മുമ്പ് ലോകത്തെ ഏറ്റവും വലിയൊരു ഒബ്സർവേറ്ററി, വാന നിരീക്ഷണ കേന്ദ്രം കേരളത്തിലാണ് ഉണ്ടായിരുന്നത്. കൊടുങ്ങല്ലൂരാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ശ്രീധരമേനോൻ്റെ കേരള ചരിത്രത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഭാഗം മാത്രം ഒന്ന് കേൾപ്പിക്കാം. എ ശ്രീധരമേനോൻ്റെ കേരള ചരിത്രത്തിലെ കുലശേഖരന്മാരെ പറ്റി പറയുന്ന പത്താം അധ്യായത്തിൽ നിന്ന് ഇവിടെ പ്രസക്തമായ അല്പഭാഗം ചേർക്കുന്നു. ഇതെവിടെ നിന്നാണ് വായിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നുണ്ടാവും. സത്സംഗം മാസികയിൽ വന്ന ഒരു ലേഖനത്തിൽ നിന്നാണ്. ഭാരതത്തിലെ മുപ്പത്തിരണ്ട് യൂണിവേഴ്സിറ്റികളെക്കുറിച്ച് എഴുതാനുള്ള ഒരു ശ്രമത്തിലാണ് രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു എല്ലാ മാസവും. ഇതിൽ തക്ഷശിലയെക്കുറിച്ചും ശാരദാപീഠത്തെക്കുറിച്ചും എഴുതിയതിന് ശേഷം കേരള സ്കൂളിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഒരു അഞ്ച് ലക്കത്തിൽ ഇത് വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനിടയിൽ ഒരു ആയിരം മണിക്കൂറെങ്കിലും ഈ കേരള ഗണിത ജ്യോതിശാസ്ത്ര വിദ്യാലയത്തെക്കുറിച്ചും അവിടുത്തെ ഗ്രന്ഥങ്ങൾ വായിച്ചു അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള ഒരാളാണെന്നുള്ള നിലയിലാണ് പറയുന്നത്. ഇത് ഞാൻ തന്നെ എഴുതിയിട്ടുള്ള ലേഖനത്തിൽ ഇതിൽ സൂചിപ്പിച്ചൊരു കാര്യം, ആ പുസ്തകം കാണിച്ചില്ല എന്ന് മാത്രം.
ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ എപ്പിസോഡിലൊക്കെ പറയുന്ന മുഴുവൻ ഗ്രന്ഥങ്ങളും സ്വന്തമായിട്ട് ലൈബ്രറിയിൽ കൈവശം ഉള്ള ഒരാളാണെന്ന് കൂടി സൂചിപ്പിക്കുന്നു. ശ്രീധര മേനോൻ എഴുതിയ ഈ ഭാഗം ഒന്ന് കേൾക്കൂ. ഒമ്പതും പത്തും നൂറ്റാണ്ടുകളിൽ വിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രമുഖ കേന്ദ്രമെന്ന നിലയിൽ ദക്ഷിണേന്ത്യയിലെങ്ങും വിഖ്യാതമായിരുന്നു മഹോദയപുരം അഥവാ കൊടുങ്ങല്ലൂർ. വേണ്ട സജ്ജീകരണങ്ങളോടുകൂടിയൊരു ഗോള നിരീക്ഷണശാല, ഒബ്സർവേറ്ററി, അത് തെക്കേ ഇന്ത്യയിൽ ആദ്യത്തേതായിരിക്കണം. കുലശേഖരന്മാരുടെ സംരക്ഷണത്തിൽ അവിടെ പ്രവർത്തിച്ചിരുന്നു. സ്ഥാണുരവിയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ആസ്ഥാന പണ്ഡിതനായ ശങ്കരനാരായണൻ്റെ മേൽനോട്ടത്തിലായിരുന്നു അത്. കേരള സ്കൂളിലെ പ്രധാനപ്പെട്ട ഒരാളാണ് ശങ്കരനാരായണൻ. നിരീക്ഷണാലയത്തിൻ്റെ ഒരു വിഭാഗത്തിൽ സ്ഥാണുരവി ചില പ്രത്യേക യന്ത്രങ്ങൾ സ്ഥാപിക്കിയാൽ ആ വിഭാഗം രവിവർമ്മ യന്ത്രവലയം എന്ന പേരിൽ അറിയപ്പെട്ടു. രാശിചക്രം, ജലേശസൂത്രം, ഗോളയന്ത്രം മുതലായി രവിവർമ്മ യന്ത്രവലയത്തിൽ സ്ഥാപിച്ചിരുന്ന വിശേഷ യന്ത്രങ്ങളെക്കുറിച്ച് ശങ്കരനാരായണീയത്തിൽ പറയുന്നുണ്ട്. ഈ നിരീക്ഷണശാല ആര്യഭടന്റെ ജ്യോതിശാസ്ത്ര സിദ്ധാന്തം അനുസരിച്ചാണ് പ്രവർത്തിച്ചത്. കൃത്യമായി സമയം രേഖപ്പെടുത്തുവാനും ഓരോ ഘടിക അഥവാ നാഴിക കഴിയുന്തോറും നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മണിനാദത്താൽ ജനങ്ങളെ സമയം അറിയിക്കാനുമുള്ള ഏർപ്പാടുകൾ രാജധാനിയിലുണ്ടായിരുന്നു. ഈ സമ്പ്രദായം പതിനഞ്ചാം ശതകത്തിലും അതിൻ്റെ ആരംഭത്തിലും നിലനിന്നു. കേരളത്തിൽ നിലനിന്നിരുന്നതായിട്ട് കോക സന്ദേശത്തിൽ നിന്ന് എ ഡി ആയിരത്തി നാനൂറിലേതിൽ നിന്ന് മനസ്സിലാക്കാം. കേരള ചരിത്രം പേജ് നൂറ്റി നാൽപ്പത്തിയെട്ട്. അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് നാനൂറോ അഞ്ഞൂറോ വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന ജ്യോതിശാസ്ത്ര രംഗത്തുണ്ടായിരുന്ന ഗോള നിരീക്ഷണശാലയെക്കുറിച്ചിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ മഹത്വം. പിന്നീട് ചേര ചോള യുദ്ധം വരികയും അതുപോലെ നമ്പൂതിരി സമുദായത്തിന് അതീശത്വം കൈവരികയും ജാതി വ്യവസ്ഥയിലേക്ക് നയിക്കുകയും സമ്പത്ത് നിലനിർത്താൻ അത് വളരെ ദുഷിച്ച രീതിയിലാവുകയും ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. പക്ഷെ ഇതല്ല കേരളത്തിൻ്റെ ചരിത്രം. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ചരിത്രമല്ല, ഉജ്ജ്വലമായൊരു ചരിത്രമുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ കേരള ഗണിത വിദ്യാലയത്തിന് അതിൻ്റെ മഹത്വത്തിലേക്ക് ഉയരുന്നതിനൊരവസരമുണ്ടായപ്പോൾ ഇവിടെ ഒരാൾ അസഹിഷ്ണുതയുണ്ടാക്കി. ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യം പഠിക്കുമ്പോഴും ശരിക്കും രോമാഞ്ചം ഉണ്ടാവും. ഗണിതശാസ്ത്രവും തത്വചിന്തയും ഭാഷയും ഇവയൊക്കെ പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് അവർ നടത്തിയ ഗവേഷണങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ഏതൊരു മലയാളി ആവേശം കൊള്ളും. കേരളത്തെക്കുറിച്ച് ഓർത്തിട്ട്, ഭാരതത്തിൻ്റെ മഹിമയെക്കുറിച്ച് ഓർത്തിട്ടും ആവേശം കൊള്ളും. പക്ഷേ ചില ആളുകൾക്ക് ഇത് സഹിക്കില്ല. ഈ ഒരു വാർത്ത പത്രത്തിൽ കണ്ട സമയത്ത് ഒരാൾക്ക് ചൊറിഞ്ഞു. ഞാൻ എന്താ ഇവിടെ മാതൃഭൂമിയിൽ ഈ കണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് പറയാണ്. ചൊറിഞ്ഞപ്പോൾ അദ്ദേഹം നന്നായിട്ട് മാന്തി, അത് വ്രണമായി, അത് പഴുത്തു. ഒരു പത്രം എടുത്തിട്ട് അദ്ദേഹം, ഒരു കടലാസ് എടുത്തിട്ട് അദ്ദേഹം തുടച്ചു.
അതിൻ്റെ ദുർഗന്ധം നാട്ടിൽ വമിപ്പിക്കുന്നതിന് പകരം അത് കത്തിച്ച് കളയാ വേണ്ടിയിരുന്നത്. പക്ഷെ അത് കത്തിച്ച് കളഞ്ഞില്ല. അതിതാ നാട്ടിൽ മുഴുവൻ ദുർഗന്ധം വമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് തന്നു. ഉത്രാട ദിനത്തിൽ തന്നെ ഈ ഒരു പത്രത്തിൽ തന്നു. ഒരു പഴയ ദേശീയ ദിനപത്ര ഗെഡിങ് കണ്ടാൽ തോന്നും സാർവദേശീയതയിലേക്ക് ഉയർന്നു എന്ന്. ഇതാണ് ഈ പത്രത്തിൽ നടന്നത്. ഒരു കാര്യം പറയാം, ആയിരക്കണക്കിന് കുട്ടികളിത് പഠിക്കും, ആയിരക്കണക്കിന് അധ്യാപകരിത് പഠിക്കും, ഇവരൊക്കെ ഈ വിഷയത്തിൽ ഗവേഷണം നടത്തും. ഇന്ന് ടൈലറുടെയും ഓയിലറുടെയും ഗ്രിഗറിയുടെയും ലെവനിറ്റ്സിൻ്റെയും ന്യൂട്ടൻ്റെയും പേരിലുള്ള നിയമങ്ങൾ ഇപ്പോൾ മാധവൻ്റെ പേര് ആദ്യം ചേർത്തിട്ടാണല്ലോ പറയുന്നത്. അത് മാധവൻ്റെയും ജ്യേഷ്ഠദേവൻ്റെയൊക്കെ സ്വന്തം പേരിലേക്ക് മാറുന്ന കാലം അതിവിദൂരമൊന്നുമല്ല. അതിനെ തടയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെയൊക്കെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പുലരിതൻ വെട്ടം തടയാനും പാഴ്മുറം കൊണ്ടൊന്നും ആരും ഇറങ്ങിയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അതുകൊണ്ട് സുനാമി പോലെ വരുന്ന കടൽ തിരയെ നിങ്ങൾ മണൽച്ചിറ കെട്ടിയിട്ട് തടയാന്നൊന്നും ആരും കരുതണ്ട. കേരളത്തിൻ്റെ വളരെ കരുത്തരായ ആവേശമുള്ള മക്കൾ ഈ വിദ്യാലയം, ഈ ഗവേഷണ കേന്ദ്രത്തിലൂടെ കേരളത്തിൻ്റെ മഹത്വം, ഭാരതത്തിൻ്റെ മഹത്വം ലോകം മുഴുവൻ എത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളൊരൊറ്റ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൂടെ നിൽക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിന് പകരം ഇത്തരം തറ ഇടപാടുകളുമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഇറങ്ങരുതെന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഏവർക്കും വിനീത നമസ്കാരം.